പേരോട് എം ഐ എം ഹയര് സെക്കന്ററി സ്കൂളില് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന എം ഐ എം ലിറ്ററേച്ചര് ഫെസ്റ്റിവലിന് തുടക്കമായി ഫെസ്റ്റിവൽ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു വിദ്യാർത്ഥികൾക്ക് വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചാൽ കലാലയ ജീവിതം കൂടുതൽ ധന്യമാകുമെന്നും സംസ്ഥാനത്തെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തുന്നത് ഇത്തരം പരിപാടികൾ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഏറെ ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂളുകളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരു പക്ഷേ കേരളത്തിലൊരു സ്കൂളിൽ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഈ നിങ്ങളെ വിദ്യാലയത്തിനായിരിക്കും അങ്ങനത്തെ ഒരു റെക്കോർഡ് ഉണ്ടാകും കാരണം സ്കൂളുകൾ നടക്കില്ല കോളേജുകൾ മാത്രമാണ് നടക്കുക സാഹിത്യം സാഹിത്യത്തെക്കുറിച്ചുള്ള വിവിധങ്ങളായ കാഴ്ചപ്പാടുകൾ സാഹിത്യ രചനകൾ കഥ കവിത പ്രബന്ധം അങ്ങനെയൊക്കെ ധാരാളം രചനകളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് എഴുത്തുകാരുമായിട്ടൊക്കെ സംവദിക്കാനൊക്കെയുള്ള ധാരാളം അവസരങ്ങൾ ഒരുക്കുക എന്നാണ് ഈ സാഹിത്യോത്സവത്തിൻ്റെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അതേ ഉള്ളു മുൻകാലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളുടെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല കാരണം എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടം എന്ന് പറയുന്ന എല്ലാ വെള്ളിയാഴ്ചയും സ്കൂളിലെ സാഹിത്യവേദിയുടെ ഗംഭീര പരിപാടിയുണ്ട് അത് സാഹിത്യ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇന്നത്തെ പോലെ കുട്ടികളൊക്കെ ഇങ്ങനെ ക്യാമ്പസുകളിൽ കടമനിട്ടയുടെ കവിത ചൊല്ലി നടക്കുന്ന ഒരു കാലമാണ് ഇപ്പം നിങ്ങളെപ്പോലെ സിനിമാ നടന്മാരെയൊന്നും ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ ആരാധിച്ചിട്ടില്ല സിനിമയൊക്കെ കാണും പക്ഷേ ഞങ്ങൾക്ക് ആരാധന എന്ന് പറയുന്നൊക്കെ കൂടുതലും എഴുത്തുകാരോടും കവികളോടും ഒക്കെ ആയിരുന്നു അത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത പ്രിൻസിപ്പൽ എ കെ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ പി ബി കുഞ്ഞമ്മദ് ഹാജി അധ്യക്ഷനായി നമ്മുടെ മക്കൾ വയലിലൊക്കെ ശ്വസിച്ചു ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെ പ്രകോപിച്ച് കൊണ്ടിരുന്നതിന് വേണ്ടി നമ്മൾ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് നമ്മളെ ഇന്നുള്ള കാലഘട്ടത്തിൽ മക്കൾക്ക് കൊടുക്കേണ്ട വായന വളരെ കുറവാണ് ഒരു പത്രം കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ബുക്ക് കിട്ടിയാൽ വായിക്കുന്നതിൽ കുട്ടികൾക്ക് ഒരു താല്പര്യമില്ലാത്ത ഒരു കാലമാണ് ഇതിനൊക്കെ മാറ്റം വരുത്തേന് വേണ്ടിയാണ് എം ഐ എം സെക്കൻഡറി സ്കൂൾ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഡോക്യുമെന്ററി സംവിധായകൻ അഷ്റഫ് തൂണേരി ബംഗ്ലത്ത് മുഹമ്മദ് ടി കെ അബ്ബാസ് മുഹമ്മദ് പുറമേരി കെ അബ്ദുൽ ജലീൽ പി കെ മുഹമ്മദ് എൻ വി ഹാരിസ് മുഹമ്മദ് മേച്ചേരി സമീർ പനോളി റൈസ എടച്ചേരി ഇസ്മായിൽ വാണിമേൽ നാസർ കൊടോളി എ ടി റൌഫ് എന്നിവർ സംസാരിച്ചു ഇസ്മായിൽ നാദാപുരത്തിന്റെ ഗാനവിരുന്നുമുണ്ടായിരുന്നു